السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم ارض عن سيدنا وسندنا شيخنا أحمد التجاني رضي الله عنه ونفعنا به وبعلومه وأسراره في الدارين آمين يا رب العالمين. ഇന്നിവിടെ ഈ പരിശുദ്ധമായ സംഗമത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ കലാമായ പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമുകൾ, അതുപോലെ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ, പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള വഹീൻ്റെ അടിസ്ഥാനത്തിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന അവിടുത്തെ പരിശുദ്ധമായ ആ ഖൗലുകൾ, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ കലാമിൽ നിന്നും പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഖ്വാലുകളിൽ നിന്നൊക്കെ പിടിച്ചെടുത്ത് പരിശുദ്ധരായ മഹാരഥന്മാർ നമ്മെ ഉത്ബോധിപ്പിക്കുന്ന ഖൗലുകൾ, ഇതെല്ലാം എങ്ങനെയാണ് നാം ശ്രവിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നിവിടെ സംസാരിക്കാനുള്ള വിഷയം. ആരിഫീങ്ങളായ പല മഹാന്മാരും പറഞ്ഞു വച്ചിട്ടുണ്ട്, വമാ തമ്മ ഇല്ലാ ഖൗലുൻ വസംഉൻ ഗൈറു ഹാദൈനി ലം യകുൻ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ റിളയിലേക്കുള്ള ശുക്ർ ചെയ്തുകൊണ്ടുള്ള ഈ മഹത്തായ അള്ളാഹുവിലേക്കുള്ള വഴിയിൽ ഈ രണ്ട് കാര്യങ്ങളല്ലാതെ വമാ തമ്മ ഇല്ലാ ഖൗലുൻ വസംഉൻ, സംഅ ഖൗല് എന്നതല്ലാത്ത മറ്റൊരു കാര്യവും ഇതിലില്ല. മറ്റൊരു കാര്യത്തിനെ അവലംബിക്കുകയാണെങ്കിൽ ഖൗല് എന്നത് പറഞ്ഞത് ഒരടിസ്ഥാനമാണ്, രണ്ടാമത്തെ അടിസ്ഥാനം സംഅ എന്നുള്ളതാണ്.
ഇവിടെ ഖൗല് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞല്ലോ അള്ളാഹുവിൽ നിന്നുള്ളത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്തിൻബാത്ത് ചെയ്തുകൊണ്ട് പരിശുദ്ധരായ മഹാരഥന്മാരെ നമ്മെ ഉത്ബോധിപ്പിച്ച ഖൗലുകൾ ഇതെല്ലാം അതിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്. അപ്പോ ഈ ഖൗലിന് നമുക്കെന്തില്ല, അതിൽ നമുക്കൊരു അവകാശമില്ല. നമുക്കുള്ളത് സംആണ്. ഖൗല് എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടത് സംആണ്. അപ്പോ സംഇലാണ് നമ്മുടെ ചർച്ച. അത്തരത്തിൽ സംആണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ആ സംഇനെ കുറിച്ചാണ്. അതിനെ സംഅ എന്ന് പറയുമ്പോൾ തന്നെ അത് പല വിഭാഗമുണ്ട്. സാധാരണ ഒരു കേൾവിയല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഹുസ്നുൽ ഇസ്തിമാ ആണ്. അത്തരത്തിലുള്ള ഒരു കേൾവി കൊണ്ടാണ് ഉപകാരമുള്ള ഉള്ളൂ, അതിലേക്ക് വരുന്നുണ്ട്. അതിനു മുമ്പ് എന്താണ് സംഅ എന്നുള്ളത്? നാല് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യുക. ഒന്നാമത്തത് എന്താണ് സംഅ എന്നുള്ളത്. രണ്ടാമതായി നാം പറഞ്ഞല്ലോ ഇവിടെ ഖൗല് സംഅ എന്നത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. ഈ രണ്ട് കാര്യങ്ങൾ എന്തുകൊണ്ട് അടിസ്ഥാനമായി, സംഉം ഖൗലും എന്തുകൊണ്ടാണ് അടിസ്ഥാനമായത്? മൂന്നാമത്തത് എങ്ങനെയാണ് ഇത്തരത്തിൽ ഹുസ്നുൽ ഇസ്തിമാഇന്റെ തൗഫീഖ് അള്ളാഹുവിന്റെ പക്കൽ നിന്ന് നമുക്ക് ലഭിക്കുക? അതിന് സബബായി അള്ളാഹു സുബ്ഹാനഹു വ തആല, അതിന് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണ് നമുക്ക് മുമ്പിൽ തരുന്നത്? അതുപോലെ ഇതിന്റെ അടിസ്ഥാനത്തിന് പുറമേയുള്ളതിന്റെ ഫായിദകൾ. ഇൻഷാ അള്ളാഹ് ഈ നാല് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, ചുരുക്കി പറഞ്ഞുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിർത്താം. ഇസ്തിമാ എന്ന് പറയുമ്പോൾ, കേൾക്കൽ എന്ന് പറയുമ്പോൾ, കേൾക്കൽ എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞ ആ പരിശുദ്ധരായ വിഭാഗത്തിന്റെ കൗലുകൾ കേൾക്കുക എന്ന് പറഞ്ഞപ്പോ ഈ കേൾവി പലർക്കും ഉണ്ടായിട്ടുണ്ട്, അവർ പലരും നശിച്ചിട്ടുമുണ്ട്. നമുക്കറിയാം, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അവിടുത്തെ അഖ്വാലുകളും അഫ്ആലുകളും കേൾക്കുകയും കാണുകയും ചെയ്ത എത്രയോ കാഫിരീങ്ങൾ അവരൊരിക്കലും യഥാർത്ഥ രീതിയിലേക്ക്, ഹക്കിന്റെ പാതയിലേക്ക് അവർ എത്തിപ്പെട്ടിട്ടില്ല. അതുപോലെ നമുക്ക് അതിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം നോക്കിയാലും പല മഹാന്മാരുടെയും സഹവാസവും മറ്റും ലഭിച്ചിട്ടും അവരെ ഇൻകാറോടുകൂടെ നോക്കുക എന്നല്ലാതെ അവർക്ക് യഥാർത്ഥ പാത മനസ്സിലാക്കാൻ അവർക്കും സാധിച്ചിട്ടില്ല. അപ്പോ ഇവിടെ പറയുന്ന സംഅ എന്നുള്ളത് കേവലം ഒരു കേൾക്കലല്ല എന്നത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. മറിച്ച് അവിടെയാണ് ഹുസ്നുൽ ഇസ്തിമാഇന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ ഇവിടെ കേൾവിയും കൗലും, അതായത് വാക്കുകളും കേൾവികളും പറഞ്ഞു. ഇത്തരത്തിൽ നമ്മൾ ഈ സംഇനെ അടിസ്ഥാനമാക്കിയിട്ടില്ലെങ്കിൽ പിന്നീട് വരുന്ന ആപത്ത് എന്ന് പറയുന്നത് അവൻ അവൻ്റെ ഹവയെയായിരിക്കും അവൻ പിന്തുടരുക, ഈ കേൾവിയെ ആയിരിക്കില്ല. അപ്പോൾ പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, വമാ ഉബർരിഉ നഫ്സി ഇന്നൻ നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ. മോശത്തരങ്ങൾ മാത്രമാണ് നഫ്സ് കൽപ്പിക്കുക. അപ്പൊ അത്തരത്തിലായിരിക്കും പിന്നീട് അവന്റെ പിന്തുടരൽ, തീർച്ചയായും നാശത്തിലേക്കുള്ള പോക്കായിരിക്കും. അങ്ങനെ അപ്പോ ഇസ്തിമാ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹുസ്നോടുകൂടി കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള സംഇന്റെ അടിസ്ഥാനം അവിടെ വരുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ സംഉം കൗലും അടിസ്ഥാനമായി, കൗലിനെ കുറിച്ച് പറയുന്നില്ല, സം എന്തുകൊണ്ട് അടിസ്ഥാനമായി എന്നുള്ളതാണ്. മഹാന്മാര് പരിശുദ്ധരായ നമ്മുടെ ഗ്രൂപ്പിലൂടെ എഴുത്തിലൂടെ നാം മനസ്സിലാക്കിയിരുന്നു. ഒരിക്കൽ എഴുതിയിരുന്നു, ഉസ്താദ് എഴുതിയിരുന്നു, എന്തായിരുന്നു മഫ്തൂഹ് എന്ന് വിളിക്കുക ആരെയാണ് എന്നതിനെ കുറിച്ചിട്ട്. ചില ആളുകൾ അവർ സുന്നത്തുകൾ അവർ ചെയ്യും, അവരുടെ സുന്നത്തുകൾ അവരിലായി ഒതുങ്ങും. ധാരാളം സുന്നത്തുകൾ ചെയ്യുന്നവരായിരിക്കാം, പക്ഷെ അവരുടെ സുന്നത്തുകളെല്ലാം അവരിൽ ഒതുങ്ങും. പക്ഷേ മറ്റു ചിലരുണ്ട്, അവരുടെ സുന്നത്തുകൾ കാരണം ഒരു ജനത തന്നെ ആ സുന്നത്തുകൾ കണ്ട് ഒരു പുനരുജ്ജീവനം ആ ജനതക്ക് തന്നെ ലഭിക്കും. അവരെയാണ് മഹാരഥന്മാർ മഫ്തൂഹുകൾ എന്ന് വിളിക്കുന്നത് എന്ന് ഒരെഴുത്തിലൂടെ കാണാം. അപ്പോ ആത്മീയ ഉന്നതിയുടെ കവാടമാകുന്ന ഈ ഫത്ഹിലേക്ക് എത്തുന്നതിൻ്റെ അടിസ്ഥാനമായിട്ട് മഹാന്മാര് യഥാർത്ഥ മർത്തബകളായിട്ട് ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. അതിൽ ആദ്യം പറയുന്നത് അസ്സംഉ, കേൾവി എന്നുള്ളതാണ്. ഈ കേൾവിയിൽ പരാജയപ്പെട്ടോ പിന്നെ അവൻ്റെ ബാക്കി നാലഞ്ച് മർത്തബകളുണ്ട് ഈ ഫത്ഹിലേക്ക് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം അവിടെ ഇല്ലാതായി പോവുകയാണ്. ഒരിക്കലും കഴിയില്ലല്ലോ, ഫസ്റ്റത്തെ മർത്തബ കഴിയാതെ രണ്ടാമത്തെ മർത്തബയിലേക്ക് കടക്കാൻ കഴിയില്ല, അള്ളാഹുവിൻ്റെ തൗഫീഖോട് കൂടെ അല്ലാതെ. അപ്പോ മഹാന്മാർ പറയുന്ന അടിസ്ഥാനം ഒന്നാമത്തത് അൽ ഇസ്തിമാഉ. ഒരു മനുഷ്യന്റെ ആത്മീയ യാത്രയിലെ ആദ്യപടി എന്നുള്ളത് അത് ഇസ്തിമാ ആകുന്നു. ഇങ്ങനെ യഥാർത്ഥത്തിൽ അവന്റെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ശേഷം വരുന്നുണ്ട്. ഹുസ്നുൽ ഇസ്തിമാ എങ്ങനെ ഉണ്ടാകുന്നത് എന്നതിന് ശേഷം വരുന്നുണ്ട്, ഇസ്തിമാഇനെ കുറിച്ച് മാത്രം. അപ്പോ ഈ ഇസ്തിമാ യഥാർത്ഥത്തിൽ അവനിൽ നിന്ന് ഉണ്ടായാൽ അത് അവന്റെ ഫഹ്മിലേക്ക് പ്രവേശിക്കും. ഫഹ്മ് എന്ന് പറഞ്ഞാൽ അവന്റെ ഗ്രാഹ്യതയിലേക്ക് അവൻ കേട്ട കാര്യം എത്തും. എന്തുണ്ടെങ്കിൽ മാത്രം, അത് ഹുസ്ന എങ്കിൽ മാത്രം. ഗ്രാഹ്യതയിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അവൻ കേൾക്കുന്നത് മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യമായിരിക്കാം. ഉദാഹരണത്തിന് മഹാന്മാരുടെ അവിടുത്തെ ഷറഫുകൾ പറയുമ്പോൾ അത് നമ്മുടെ ഫഹ്മിലേക്ക് ഉറക്കണമെങ്കിൽ അതിനത് ഹുസ്നായി മാറണം. എന്നിട്ട് അവൻ്റെ ആ മഹബത്ത് മഹാന്മാരോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്താണ് പറയുന്നതെങ്കിൽ അതവൻ്റെ ഫഹ്മിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഹുസ്നായിരിക്കണം അവൻ്റെ ഇസ്തിമാ. എങ്കിൽ അവൻ്റെ ഫഹ്മിലേക്ക് പ്രവേശിക്കും. പിന്നീട് അവനിൽ നിന്നുണ്ടാകുന്ന ഇത്തിബാറുകളും മറ്റും സംഭവിച്ച് അവൻ ഉയരും. അതല്ലെങ്കിൽ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ല, അമലിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ അത് കൽബിയായിട്ടുള്ള കാര്യമാണ്. ഇനി അമലിയായിട്ടുള്ള കാര്യമാണെങ്കിലും ഇമാ ഉണ്ടായാൽ അവൻ്റെ പ്രവർത്തികൾ സ്വാഭാവികമായി അവനിൽ നിന്ന് സംഭവിക്കും ഹുസ്നുൽ ഇസ്തിമാ ആണെങ്കിൽ. ഇത്തരത്തിൽ ഫഹ്മിലേക്ക് പ്രവേശിച്ച് പിന്നീട് അവൻ്റെ ഹിഫ്ള് അതവനിൽ ഉറക്കും. അൽ ഇസ്തിമാ ഒന്നാമത്തത്, പിന്നെ ഫഹ്മ്, പിന്നെ അൽ ഹിഫ്ളു, മൂന്നാമത് പറയുന്നത് ഹിഫ്ളാണ്. അവനിൽ ഉറക്കും. എന്തുണ്ടെങ്കിൽ മാത്രം അതിനും അടിസ്ഥാനം ഹുസ്ന് വേണം. ഹുസ്നുൽ ഇസ്തിമാ വന്നു, ഫഹ്മ് വന്നു, ഹിഫ്ളിലേക്ക് പ്രവേശിക്കും. മഹാനായ ഗസാലി തങ്ങൾ പറയുന്നുണ്ടല്ലോ, റിസാലയിൽ പറയുന്നുണ്ട്, അയ്യുഹ താലിബ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഗ്രന്ഥങ്ങളിലേക്കൊക്കെ നോക്കുന്നവരെ, ഗ്രന്ഥങ്ങളെ പരിശോധിക്കുന്നവരും അതേപോലെ വന്നാളിറു ഫീ കലാമിന്നാസ്, മഹാന്മാരുടെ കൗലുകളിലേക്കൊക്കെ നോക്കുന്നവരെ, നിങ്ങളുടെ നോക്കൽ എന്താകണം? ലിയകുന്ന നളറക ഫില്ലാഹി വബില്ലാഹി വലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിനെ കൊണ്ട് സഹായം തേടിയിട്ട് അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം ആ നോട്ടം. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ആ സംഉകൾ, ഇതാ നോട്ടത്തിന്റെ കാര്യമാണെങ്കിലും ആ സംഉകളും ഇത്തരത്തിലെ അവൻക്ക് ഉപകാരപ്പെടുകയുള്ളൂ. ഇനി അതല്ല, ഇല്ലം യകും നദറുക ഫില്ലാഹി വബില്ലാഹി വലില്ലാഹി, അപ്പോ അങ്ങനെ അള്ളാഹുവിന് വേണ്ടിയിട്ടല്ല എങ്കിൽ അള്ളാഹു മഹാന് പറയാണ്, വക്കല്ലക ഇലാ നഫ്സിക ഔ ഇലാ മൻ ജഅൽത നളറക ലഹു. അള്ളാഹു നമ്മെ ഏൽപ്പിക്കും. അതായത് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിന് വേണ്ടി, ഇത് അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളാണ് നമുക്ക് നൽകുന്നത് എന്നുള്ള ബോധം കൊണ്ടല്ല നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗലുകളാണെങ്കിലും മഹാന്മാര് അവർ ഈ പരിശുദ്ധരായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അതുപോലെ അള്ളാഹുവിൻ്റെ കലാമുകളിൽ നിന്നൊക്കെ ഇസ്തിൻബാത്ത് ചെയ്തുകൊണ്ട് മഹാന്മാരെ നമുക്ക് സഹലായ മാർഗം നമുക്ക് മുമ്പിൽ കാണിച്ചു തരുമ്പോൾ ഇതൊക്കെ അള്ളാഹുവിന് വേണ്ടി ഇത് ചെയ്താൽ എനിക്ക് തീർച്ചയായും ഉപകാരം ലഭിക്കുന്നതാണ് എന്നുള്ള ബോധത്തിലല്ല എങ്കിൽ അവൻ്റെ ആ നോട്ടം ഒരിക്കലും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഉപകാരം നമുക്ക് ലഭിക്കുന്നതായിരിക്കൂല. മറിച്ച് അവരെന്തുകൊണ്ടാണോ ആ സമയത്ത് എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മാത്രമായിരിക്കും അവൻ്റെ ഈ നോട്ടം കൊണ്ട് ലഭിക്കുന്നത്. ആ സമയത്തുള്ള രക്ഷപ്പെടലോ ആ സമയത്തുള്ള മറ്റു കാര്യങ്ങളോ വേറെന്തെങ്കിലും നേട്ടങ്ങളോ ആണെങ്കിൽ അതിലേക്ക് മാത്രം ചുരുങ്ങും. നമ്മുടെ ഈ രൂപത്തിലുള്ള ഇസ്തിമാ, ഫഹ്മ്, ഹിഫ്ള് അത് കഴിഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് വരില്ല. ഇനി അടുത്ത സ്റ്റെപ്പ് ഹിഫ്ള് കഴിഞ്ഞിട്ട് ഉള്ളതാണ്. മാത്രമല്ല അതിലേക്ക് വരില്ല എന്ന് മാത്രമല്ല, അവൻ്റെ ആ ഒരു കേൾവിയും ആ നോൽക്കലൊക്കെ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കും. അപ്പം മഹാന്മാര് പറഞ്ഞ ഷിർക്ക് എന്നുള്ളൊരു രൂപത്തിലേക്കായിരിക്കും അത് മാറുക. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ഇത്തരത്തിൽ കൗലുകൾ കേൾക്കാനും നമുക്ക് അവസരമുണ്ടായിട്ട് അതൊരു മറ്റൊരു ലക്ഷ്യമാക്കി നാം മാറ്റിയാൽ അത് ഈ ഉപകാരത്തേക്കാൾ കൂടുതൽ ഉപദ്രവത്തിലേക്ക് നയിക്കും. ഇനി മൂന്നാമത്തത്, ഇത്തരത്തിൽ ഹുസ്നുൽ ഇസ്തിമാ ഉണ്ടായി, അതേപോലെ ഫഹ്മ് ഉണ്ടായി, അതുപോലെ ഹിഫ്ളിലേക്ക് പ്രവേശിച്ചു. ഇത് കഴിഞ്ഞാൽ ഈ കാര്യം നമ്മിൽ ഉറച്ചാൽ തീർച്ചയായും അൽ അമലു, അമല് എന്നുള്ള ആ സ്റ്റേജിലേക്ക് നമ്മൾ പോവുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ അമലുണ്ടായാലാണ് നേരത്തെ ഞാൻ പറഞ്ഞ അൽ അന്നശ്റു എന്നുള്ള അവസ്ഥയിലേക്ക് പോവുക. അതായത് നമ്മുടെ ഈ അമൽ നമ്മിലേക്ക് ഒതുങ്ങിക്കൂടാതെ അതൊരു ജനതയെ പുനരുജ്ജീവിപ്പിക്കുന്നതായി മാറും. അപ്പോ ഇത്തരത്തിൽ ആത്മീയ യാത്രയുടെ ഉന്നത കവാടങ്ങൾ തുറക്കണമെങ്കിൽ അടിസ്ഥാനം എന്ത് തന്നെയാണ്? കേൾവി തന്നെയാണ് എന്നത് ഇതിൽ നിന്നൊക്കെ നമുക്ക് ഗ്രഹിക്കാം. ഇനി എന്തൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സബബായി നമുക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത്? ഈ സം എന്ന് പറഞ്ഞാൽ ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മെ കേൾപ്പിക്കുന്നത്. ഈ കേൾപ്പിക്കൽ കൊണ്ടൊക്കെ ഉദ്ദേശം ആദ്യം പറഞ്ഞു ഹുസ്നുൽ ഇസ്തിമാ, അംഗീകരിക്കൽ എന്ന രൂപത്തിലുള്ള ഈ കേൾപ്പിക്കൽ അള്ളാഹുവാണ് നമ്മെ കേൾപ്പിക്കുന്നത്. മഹാന്മാർ പല ആയത്തുകളെയും കൊണ്ട് ഇതിനെ വിശദീകരിക്കുന്നുണ്ട്. ചില മഹാന്മാരെ ലൗ അലിമല്ലാഹു ഫീഹിം വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളിൽ ഖൈർ അറിയുകയാണെങ്കിൽ അവനെ അള്ളാഹു കേൾപ്പിക്കും. അപ്പോ ഇത്തരത്തിൽ ഹുസ്നുൽ ഇസ്തിമാഇന് തൗഫീക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ഭാഗ്യം എന്നുള്ളത്. എന്നിട്ട് അതിനെ മഹാന്മാർ വിശദീകരിക്കുന്നു. ഖൈറൻ, അള്ളാഹു ഖൈർ അറിഞ്ഞാൽ എന്നല്ല പറഞ്ഞത്. ഈ ഖൈർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അഹ്ലൽ ഇസ്തിമാ, ഇസ്തിമാഇന് അവന് അർഹനാണ് എന്ന് അള്ളാഹുവിനറിഞ്ഞാൽ, അങ്ങനെ അതായത് നമ്മുടെ മനസ്സിൽ ഈ ഇസ്തിമാഇനോടുള്ള ആഗ്രഹം, എനിക്ക് അള്ളാഹുവിൻ്റെ ഈ കലാമുകൾ കേൾക്കണം, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ വഴിയിലേക്ക്, ഈ ഫത്ഹിൻ്റെ വഴിയിലേക്ക്, ഈ ഉയർച്ചയുടെ വഴിയിലേക്ക് എനിക്ക് എത്തണം എന്നുള്ള ബോധത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി നിലകൊള്ളുന്നവർക്കാണ് അള്ളാഹു ലഫതഹ ആദാനഹും ലിൽ ഇസ്തിമാഇ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ശ്രവണങ്ങളെ ഈ ഇസ്തിമാഇന് വേണ്ടി തുറക്കും. ഇനി ഫമൻ തമല്ലകത്ഹുൽ വസാവിസു വഗലബ അലാ ബാത്തിനിഹി ഹദീസുൻ നഫ്സ്. ഇനി അവൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, എന്താണ് ഇപ്പോൾ ഇവരെയൊക്കെ കേട്ടിട്ട്, ഇവരെയൊക്കെ കേട്ടാൽ എൻ്റെ ലക്ഷ്യമാകുന്നത് കിട്ടുമോ ഇല്ലേ എന്നുള്ള പിശാചിൻ്റെ വസ്വാസിൽ പെട്ടാണ് അവൻ കേൾക്കുന്നതെങ്കിൽ അവൻക്ക് ഈ തരത്തിലുള്ളൊരു തുറക്കൽ അവൻക്ക് സംഭവിക്കുന്നില്ല. അപ്പോൾ അവൻ്റെ ഈ അടിസ്ഥാനപരമായ നേട്ടം അവൻക്ക് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇവിടൊക്കെ പറയുന്നത് ഉള്ളു ശുദ്ധിയാക്കിയിട്ട് ഹൃദയം എനിക്ക് കേൾക്കണം, ഇത്തരത്തിൽ നല്ല ചിന്തയായിട്ടുള്ളതാണെങ്കിൽ അവൻ്റെ പുറവും എന്താകും, ശുദ്ധമായി അവൻ കേൾക്കാനുള്ള ഒരു രീതിയിൽ അവൻ്റെ അവൻ്റെ എന്താ ഹൃദയമൊക്കെ സംഭവിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് കേൾവിക്കുള്ള അവസരങ്ങളും കേൾക്കാനുള്ള തൗഫീക്കും അള്ളാഹു നൽകുന്നു എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ഇറാഖിലേക്ക് അബൂ ഹഫ്സ് എന്ന് പറയുന്ന ഒരു മഹാൻ വന്ന സമയത്ത് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ കാണാൻ പോകുന്നുണ്ട്. ഇത് പറയുന്നത് പുറമെയുള്ള ബാഹ്യ പ്രകടനങ്ങളല്ല, ഉള്ളാണ്, കൽബിലാണ് അവൻ്റെ ഈ ഇസ്തിമാ എനിക്ക് എന്താണ് തീർച്ചയായും രക്ഷയാണ് എന്നുള്ള ബോധ്യവും ബോധവും അവൻക്ക് വേണ്ടത്. ഇത്തരത്തിൽ അവൻ്റെ കൽബിലുണ്ടാകുമ്പോൾ സ്വാഭാവികമായി അവൻ്റെ പുറവും അത്തരത്തിലുള്ളൊരു പേടിയിലാകും. അതിനാലുണ്ടാകുന്ന ഭയവും ഇതൊക്കെ അവൻ്റെ പുറമെ ആ ഇസ്തിമാഇൻ്റെ സമയത്തുണ്ടാകും. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ജുനൈദ് ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾ ഈ അബു ഹഫ്സ് എന്നവരെ കാണാൻ പോയ സമയത്ത് അവരുടെ ശിഷ്യന്മാരെല്ലാം മുരീദുമാരെല്ലാം വളരെയധികം അതവോടുകൂടി ഒരു പ്രശ്നവും ഇല്ലാത്ത രൂപത്തിൽ ഇങ്ങനെ സഹവസിക്കുന്നത് കണ്ടപ്പോൾ മഹാനായ ജുനൈദ് തങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാജാക്കന്മാരുടെ അദബാണോ ഇവർക്ക് പഠിപ്പിച്ചത്? ഇവരുടെ അദബുകൾ കാണുമ്പോൾ അത്തരത്തിൽ അച്ചടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അബൂ ഹഫ്സ് എന്നവർ പറയുന്നുണ്ട്, ഞാൻ രാജാക്കന്മാരുടെ അദബൊന്നും ഞാൻ പഠിപ്പിച്ചിട്ടില്ല. എന്നിട്ട് ഖുർആന്റെ ആയത്തോന്നുന്നുണ്ട്. ഖുർആന്റെ ആയത്തല്ല, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അവിടുന്ന് ഉച്ചരിക്കുന്നുണ്ട്, ലൗ ഖശിഅ ഖൽബുഹു ഖശിഅത് ജവാരിഹു എന്ന്. ആരുടെ കൽബാണോ, ഒരുവന്റെ കൽബ് അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ സ്വാഭാവികമായും അവൻ്റെ അവയവങ്ങളെല്ലാം അത്തരത്തിലൊരു ഭയത്തിലാകും, അത്തരത്തിലുള്ള ബാഹ്യമായ രൂപങ്ങൾ ഉണ്ടാകും. അപ്പോ തത്ഹീറുൽ ബാത്തിനിൽ കൊണ്ടുണ്ടാകുന്ന തത്ഹീറുൽ ലാഹിറിലൂടെ ഇസ്തിമാഅ്, ഹുസ്നുൽ ഇസ്തിമാഅ് സംഭവിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതുപോലെ വലൗ കാന ഫീഹിം ഖൈറൻ ലഅസ്മഅഹും എന്നുള്ള ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാര് ഇതിനുള്ള സബബുകൾ അള്ളാഹു തുറന്നു തരുന്ന മാർഗങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റൊരു ആയത്തിനെയും മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇന്ന ഫീ ദാലിക ലദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖസ്സംഅ എന്നുള്ള ഈ മഹത്തായ ആയത്തിനെയും മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് ഈ ഖുർആനിലുള്ള ഈ ഉത്ബോധനം, ഈ ഖുർആൻ ഉത്ബോധനമാണ്, ഉപദേശമാണ്. ആർക്ക്? ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖസ്സംഅ. ഈ ഖുർആനാവട്ടെ, ഈ മഹാന്മാർ പറയുന്നത് ഖുർആനാണെങ്കിലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഖ്വാലുകളാണെങ്കിലും അതല്ലെങ്കിൽ സൂഫി മഹാത്മാക്കൾ നമ്മോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളാണെങ്കിലും അതെല്ലാം ആർക്കാണ് ഉപദേശമായി വർത്തിക്കുന്നത്? ലിമൻ കാന ലഹു ഖൽബുൻ. ഈ ഖൽബിനെ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനത്തെ ഹൃദയമായിരിക്കണം, എല്ലാവിധ മ്ലേച്ഛതകളെ തൊട്ടും ഒഴിവായിട്ട്. അതായത് ഈ കേൾവി എന്നുള്ള വിഷയത്തിലുള്ള എല്ലാവിധം അവൻ്റെ കേൾക്കൽ ഈ വിഷയത്തിലുള്ള എല്ലാ മ്ലേച്ഛതകളും ഒഴിവായിട്ട് അള്ളാഹുവിന് വേണ്ടി എൻ്റെ രക്ഷയ്ക്ക് ഇത് മതി എന്നുള്ള പൂർണ്ണ ബോധത്തോടു കൂടി കേൾക്കുക എന്നത് സംഭവിക്കണം. എന്നിട്ട് അവൻ്റെ കേൾവിയെ ആ കൗലിന് വേണ്ടിയിട്ട് സമർപ്പിക്കണം. അപ്പോഴാണ് അള്ളാഹുവിൽ നിന്നുള്ള ആ യഥാർത്ഥ ഹുസ്നുൽ ഇസ്തിമാ സംഭവിക്കുന്നത്. എന്നിട്ട് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, രണ്ടു തരം കൽബുകളുണ്ട്. ഒരു തരം കൽബ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായ കൽബായിരിക്കും. ആഖിറത്തിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അത് അവനിൽ ഒരു നിലക്കും എന്തായിരിക്കൂല, ഒരു രൂപത്തിലും അവനിൽ മാറ്റം സംഭവിപ്പിക്കൂല. അത്തരത്തിലുള്ളൊരു കൽബുണ്ട്. രണ്ടാമത്തെ കൽബ് പറയുന്നത് എല്ലാ അവൻ്റെ ചിന്തയും ആഖിറത്തിന്റെ ചിന്തയിൽ വ്യാപൃതനായിരിക്കും. ദുനിയാവിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതവൻ്റെ കൽബിലോടില്ല. അത്തരത്തിലുള്ള കൽബായിരിക്കും. ഈ രണ്ട് രൂപത്തിലുള്ള കൽബുകളുണ്ട്. ഈ രണ്ടാമത്തെ രൂപത്തിലുള്ള കൽബായാലാണ് ഇവനിൽ ഈ നല്ല രീതിയിലുള്ള കേൾവി സംഭവിക്കുക എന്നൊക്കെ ഈ ആയത്തിന് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താണ് ഇസ്തിമാ കൊണ്ട് ഈ വിഷയത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞു. രണ്ടാമത്തത് എന്താണ് ഈ ഇസ്തിമാ അടിസ്ഥാന കാര്യമാകുന്നത് എന്നത് പറഞ്ഞു. എങ്ങനെയാണ് അടിസ്ഥാന കാര്യമാകുന്നത് എന്നത്. മൂന്നാമത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൗഫീഖ് നമുക്ക് ഈ ഇത്തരത്തിൽ ഹുസ്നുൽ ഇസ്തിമാഇന് ലഭിക്കണമെങ്കിൽ എന്തെല്ലാമാണ് നമ്മിൽ നിന്ന് വേണ്ടത്, ഉണ്ടാവേണ്ടത്, ഉണ്ടാക്കാൻ നമുക്ക് സാധ്യമാണോ എന്ന് നോക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളും വിശദീകരിച്ചു. ഈ മൂന്ന് കാര്യങ്ങൾ വിശദീകരിച്ചു. ഇനി നാലാമത്, ഇതിന് ഈ അടിസ്ഥാന കാര്യം എന്നതിന് പുറമെയും പലതരം ഫായിദകൾ ഈ ഹുസ്നുൽ ഇസ്തിമാഇന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. എന്താണത്? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്ന റജുല ലയഖ്റുജു മിൻ മൻസിലിഹി വഅലൈഹി മിൻ ദുനൂബ് ക ജബലി തിഹാമ. തിഹാമയിലുള്ള പർവ്വതത്തിന്റെ അത്ര ദോഷമായിട്ടൊരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഒരു ആലിമിൻ്റെ അടുത്തേക്ക് അവൻ ചെന്നു. എന്തിനു വേണ്ടിയിട്ട്? ആ ഇൽമുകൾ കേൾക്കാൻ വേണ്ടിയിട്ട് അവൻ ചെന്നു. അങ്ങനെ അവന് ആ ഇൽമുകളെ കേട്ടു, അവൻ്റെ ഹൃദയം പേടിച്ചു. അങ്ങനെ അവൻ മടങ്ങി. ഇങ്ങനെ ചെയ്താൽ, ഇത്തരത്തിൽ അവനിൽ നിന്ന് സംഭവിച്ചാൽ അവൻ മടങ്ങുന്നത് അവൻ്റെ ദോഷം മുഴുവൻ പൊറുത്തവനായ നിലയിലാണ്. അപ്പോൾ ഒരു സംഇന് വളരെയധികം പ്രാധാന്യം മഹാന്മാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ അള്ളാഹുവിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, മലായികത്തി വസുക്കാനു സമാവാതി ഉൻളുറു ഇലാ അബ്ദി ഖദ് ഇജ്തമഉ ഇലാ അബ്ദി മിൻ ഇബാദി. എൻ്റെ ഒരു അടിമയുടെ അടുക്കൽ ഒരുമിച്ച് കൂടിയ അടിമകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കാൻ പറയും മലക്കുകളോടും അതുപോലെ പരിശുദ്ധരായ അവിടുത്തെ ബാക്കിയുള്ള സഹവസിക്കുന്ന ആകാശത്ത് സഹവസിക്കുന്ന പരിശുദ്ധ മഹാത്മാക്കളോടും പറയും. എന്നിട്ട് പറയും, എങ്ങനത്തെ മനുഷ്യരാണ്, എങ്ങനത്തെ മനുഷ്യരെ നോക്കാനാണ് പറയുന്നത്. ഒരു മനുഷ്യന്റെ ഇടയിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. ആ മനുഷ്യൻ അവർക്ക് ഖുർആനിക അധ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, അതുപോലെ പലതും പറയുന്നുണ്ട്, ഇവർ കേൾക്കുന്നുണ്ട്. അവരെയൊക്കെ നോക്കാൻ പറയും. എന്നിട്ട് പറയാണ്, അഷ്ഹദുക്കും അന്നി ഖദ് ഗഫർതു ലക്കും, ഞാൻ എന്താകുന്നുണ്ട്, ഉഷ്ഹിദുക്കും അന്നി ഖദ് ഗഫർതു ലക്കും, ഞാൻ അവർക്കെല്ലാം പുറത്തു കൊടുത്തു എന്നതിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് സംഇനുള്ള അടിസ്ഥാനപരമായി അല്ലാതെ തന്നെ ഫായിദകൾ ധാരാളമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളെയും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളെയും അൽ ഉലമാ വറസത്തുൽ അംബിയാ, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്തായ ഇൽമിൽ നിന്ന് വല്ലാഹു മുഅതി വ അന ഖാസിമുൻ, പരിശുദ്ധരായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മഅരിഫത്തിന്റെ ആ പവിത്രമായ ജ്ഞാനങ്ങളെ പരിശുദ്ധരായ ഉലമാക്കൾക്ക്, അനന്തര പരിശുദ്ധ മഹാന്മാരായ ജ്ഞാനികളായവർക്ക് അനന്തരമായി കൊടുക്കുമ്പോൾ അവരുടെ കൗലുകൾ എല്ലാം നല്ല രീതിയിൽ ഹുസ്നുൽ ഇസ്തിമാഅോടുകൂടി ഹുസ്നോടുകൂടി കേൾക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.